ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ അമീർ മാമ ആരംഭിച്ച ഒരു കുഞ്ഞു ഒറ്റമുറി കട. നിങ്ങൾ തിരുവനന്തപുരത്ത് വരുവാണെങ്കിൽ പൊറോട്ടയും ബീഫും കഴിക്കാൻ ഒരുപാട് നല്ല നല്ല സ്പോട്ടുകളുണ്ട്. അതിൽ എടുത്തു പറയാൻ കണക്കിനുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം good morning hotel. വിറകടുപ്പിലെ ഉരുളിയിലിട്ടുണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു കൊഴുത്ത ബീഫും അതുപോലെ തന്നെ നല്ല അടിച്ചു പരത്തിയ കുഞ്ഞു പൊറോട്ടയാണ് ഇവിടുത്തെ പ്രധാന ഐറ്റം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കരമന, തിരുവനന്തപുരം കരമന പാലത്തിനടുത്തുള്ള ഗുഡ് മോർണിംഗ് ഹോട്ടലാണ്. ഇവരുടെ പഴയ ഹോട്ടൽ നമ്മുടെ കുഞ്ചാലുമൂടായിരുന്നു. അവിടെ നിന്ന് അവർ ക്ലോസ് ചെയ്തിട്ട് കുറച്ചുകൂടെ നല്ല വിശാലമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാക്കിയിട്ട് പുതിയ കട അവർ കരമന പാലത്തിനടുത്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പഴയത് ഒരു കുഞ്ഞു ഒറ്റമുറി കടയാണ്. അവിടെ രാവിലെ ആയിക്കഴിഞ്ഞാൽ കഴിക്കാൻ വരുന്ന ആൾക്കാരുടെ തിക്കും തിരക്കും ക്യൂവുമാണ്. ഓരോ ആൾക്കാരും എഴുന്നേറ്റ് പോകുന്നത് കാത്തു നിന്നിട്ട് വേണം പെട്ടെന്ന് ചാടിക്കയറി ബെഞ്ചിലിരുന്ന് നമുക്ക് പൊറോട്ടയും ബീഫും വാങ്ങിച്ച് കഴിക്കാൻ. അത്രത്തോളം തിരക്കായിരുന്നു അവരുടെ കുഞ്ചാലുമൂടുള്ള കടയിൽ. ഇനി തിക്കും തിരക്കും കൂട്ടാതെ നിന്ന് സമാധാനപരമായിട്ട് കഴിച്ചിട്ട് പോകാൻ പറ്റും. അന്ന് മുതൽ ഇന്ന് വരെ ഇവർ വിറകടുപ്പിലാണ് ബീഫ് ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും. ഞാനെന്തായാലും പൊറോട്ടയും ബീഫും പറഞ്ഞിട്ടുണ്ടായിരുന്നു. porotta എത്തി. പൊറോട്ടയും ബീഫും കുറച്ച് സവാളയൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുവരുന്നത്. ഇവിടുത്തെ സാധാരണ രീതി എന്ന് പറഞ്ഞാൽ രണ്ട് പപ്പടം കൂടെ ഉണ്ടാവാറുണ്ട്. പൊറോട്ടയുടെയും ബീഫിൻ്റെയും കൂടെ പപ്പടം കൊടുക്കുന്ന ഓരോരോ ഹോട്ടൽ ഇത് തന്നെ ആയിരിക്കും കേട്ടോ. എനിക്കെന്തായാലും ഈ പൊറോട്ടയും ബീഫിൻ്റെയും കൂടെ പപ്പടം കൂട്ടി കഴിക്കുന്നത് വലിയ ഇഷ്ടമാണ്. ഗുഡ് മോർണിംഗ് ഹോട്ടലിലെ ഈ ഒരു പൊറോട്ടയും ബീഫും കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്. പുതിയ ഹോട്ടലിൻ്റെ ചുമരിൽ വരച്ചു വെച്ചിരിക്കുന്ന ഈ ചിത്രമാണ് പഴയ good morning hotel. ഇനി ഇവിടുത്തെ പ്രൈസ് ഡീറ്റെയിൽസ് ഞാനൊന്ന് പറഞ്ഞുതരാം. പൊറോട്ടയ്ക്ക് എട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ബീഫിന് നൂറ്റി പത്ത് രൂപ, പിന്നെ നമ്മുടെ കട്ടൻ ചായ പത്ത് രൂപ, അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ പുതിയതായിട്ട് ഒരു ബീഫ് ഫ്രൈയും കൂടെ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റി മുപ്പത് രൂപയാണ് ബീഫ് ഫ്രൈക്ക് റേറ്റ് വരുന്നത്. നമ്മൾ ചെന്നപ്പോഴത്തേക്കും ബീഫ് ഫ്രൈയുടെ ടൈം ആയിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് കഴിക്കാൻ പറ്റാത്തത്. അടുത്ത തവണ വരുമ്പോഴത്തേക്ക് എന്തായാലും ബീഫ് ഫ്രൈയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പുതിയ കടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം കരമന പാലത്തിന് തൊട്ടടുത്താണ്. ഗൂഗിൾ മാപ്പിലൊക്കെ ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഗുഡ് മോർണിംഗ് ഹോട്ടലിൽ കഴിച്ചിട്ടില്ലാത്തവർ വന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. കൂടെ എൻ്റെ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തിട്ടോ.